സുവിശേഷത്തിൽ ഏറ്റവും എളുപ്പം നടക്കുന്ന ഒരത്ഭുതം ഈശോ ശതാധിപന്റെ ഭൃത്യനെ സുഖപ്പെടുത്തുന്നതാണ്. വളരെ പെട്ടെന്നാണ് ആ അത്ഭുതം നടക്കുന്നത്. അതിൻ്റെ ഒരു കാരണമായിട്ട് പറയുന്നത്, ശതാധിപൻ പ്രാർത്ഥിച്ചത് അയാൾക്ക് വേണ്ടിയല്ല, അയാളുടെ ഭാര്യയ്ക്ക് വേണ്ടിയല്ല, അയാളുടെ മക്കൾക്ക് വേണ്ടിയല്ല, അയാളുടെ ബന്ധക്കാർക്ക് വേണ്ടിയിട്ടല്ല, അയാളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടല്ല, പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ്? അയാളുടെ ഭൃത്യന് വേണ്ടിയിട്ടാണ്. ഈ ഭൃത്യനുമായിട്ട് അയാൾക്ക് വലിയ ബന്ധമൊന്നുമില്ല. നമ്മളാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ജോലിക്കുമായിട്ട് വന്ന ഒരു സഹോദരനോ സഹോദരിയോ രോഗമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആശുപത്രി കൊണ്ടുപോകും, ആശുപത്രി കൊണ്ടുപോയി പരിചരിക്കും. ഒന്ന് രണ്ട് ദിവസമൊക്കെ കൂടെ നിൽക്കണമെങ്കിൽ നമ്മൾ കൂടെ നിൽക്കും. സാമാന്യം നമ്മുടെ കയ്യിലൊതുങ്ങുന്ന ചികിത്സയൊക്കെ ആണെങ്കിൽ നമ്മൾ നടത്തി കൊടുക്കും, അതൊക്കെ നമ്മൾ ചെയ്യും. പക്ഷെ ഒരു പരിധി വിട്ട് തീരാ രോഗത്തിലൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ സ്നേഹപൂർവ്വം ഒരു വണ്ടിയൊക്കെ വിളിച്ച് അവരുടെ നാട്ടിലേക്ക് അങ്ങ് പറഞ്ഞു വിടാനാണ് സാധ്യത. കാരണം ഒരു ഭൃത്യനെ ഏറ്റെടുത്ത് സംരക്ഷിക്കാനും മാത്രമുള്ള ഒരു ഔദാര്യം അത് ഉണ്ടാവും കേട്ടോ, ചിലർക്കെങ്കിലും ഉണ്ടാവും. എന്നാലും സാധാരണ മനുഷ്യൻ അതിന് മുതിരുകയില്ല. ശതാധിപൻ ചെയ്യുന്നത് എന്താണ്? തൻ്റെ ആരുമല്ലാത്ത ഒരാൾക്ക് വേണ്ടി, ഭൃത്യനു വേണ്ടി അയാൾ അയാളുടെ പദവിയും സ്ഥാനവും എല്ലാം മാറ്റിവെച്ച് പ്രശ്നക്കാരെന്ന് പ്രശ്നക്കാരനെന്ന് റോമാക്കാര് മുദ്ര കുത്തിയിരിക്കുന്ന ഈശോയുടെ പിന്നാലെ ഈ പ്രശ്നക്കാരനെ മര്യാദ പഠിപ്പിക്കാനായിട്ട് ഏൽപ്പിച്ചിരിക്കുന്ന ശതാധിപൻ ചെല്ലുകയാണ്. അയാൾ നാണം കെട്ട് ചെല്ലുകയാണ്, കർത്താവേ, എൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തണം. അദ്ദേഹത്തിൻ്റെ വിശ്വാസം കണ്ടിട്ട് കർത്താവ് ആ നിമിഷം തന്നെ ഭൃത്യൻ സുഖം പ്രാപിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. ആ വീട്ടിൽ വീട്ടിൽ വരാം എന്ന് പറഞ്ഞപ്പം പറഞ്ഞു, അയ്യോ ഇനി എൻ്റെ വീട്ടിലൊന്നും വരണ്ട, എനിക്ക് അതിനുള്ള യോഗ്യതയൊന്നുമില്ല, ഇസ്രയേലിൽ പോലും ഞാൻ ഇത്രയും വലിയ വിശ്വാസം കണ്ടിട്ടില്ലെന്ന് പറഞ്ഞ് കർത്താവ് സുഖപ്പെടുത്തുകയാണ്. എന്ന് പറഞ്ഞതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമുക്ക് വേണ്ടി, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി തന്നെയായിരിക്കും. എന്തെല്ലാം കാര്യങ്ങളും പറഞ്ഞുകൊണ്ടാണ് വന്നിരിക്കുന്നത് അല്ലേ? നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനാണ് നമുക്കൊരു സന്തോഷം. നമ്മുടെ കാര്യങ്ങളൊക്കെ കർത്താവിൻ്റെ സന്നിധി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഏറ്റവും പെട്ടെന്ന് കേൾക്കുന്ന പ്രാർത്ഥന ആരുമല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണെന്ന് സുവിശേഷം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ പട്ടണത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ സമൂഹത്തിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാൻ ഒത്തിരി വിഷയങ്ങളാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള പത്ത് പതിനാല് ചെറുപ്പക്കാരാണ് കൊലപാതക കേസിൽ അറസ്റ്റിലായത്. അത് നമ്മളെ ഭയപ്പെടുത്തുന്ന കൊലപാതകമാണ്. പത്താം ക്ലാസ്സുകാർ സെൻഡ് ഓഫിൻ്റെ അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ വഴക്ക് പിടിച്ച് ഒരാളെ, ഒരു ചെറുപ്പ ഒരു പയ്യനെ കൊല്ലുക, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. നമ്മളോർക്കും ഈ നമ്മുടെ സമൂഹം എങ്ങോട്ടാണ് പോകുന്നത്, ആകപ്പാടെ നമ്മുടെ സമൂഹത്തിൻ്റെ സമനില അങ്ങ് തെറ്റിപ്പോവുകയാണോ എന്നൊക്കെ ഒരു വല്ലാത്ത ഭയപ്പാട്. അതുപോലെ ഈ മയക്കുമരുന്ന് ഇപ്രകാരം വർ സമൂഹത്തിൽ വർദ്ധിച്ച് അതിൻ്റെ പേരിൽ നമ്മുടെ സമൂഹത്തിലുള്ള പ്രശ്നങ്ങൾ. പക്ഷെ അവിടെ ഒന്നും ഒരു ഉത്തരവാദിത്തപൂർണമായ ഇടപെടലുമില്ലാതെ അത് വീണ്ടും വീണ്ടും ബാറുകളും ബ്രൂവറികളും എല്ലാം അനുവദിച്ച് മയക്കുമരുന്നുകാരെ ശരിയായ രീതിയിൽ അവരെ പിടിക്കാനുള്ള ആ സാഹചര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ അവരെയൊക്കെ കയറൂരിയൊക്കെ വിട്ട് സർക്കാരും നിരുത്തരവാദിത്തപരമായിട്ട് പെരുമാറുകയാണ്. പറയാതിരിക്കാനായിട്ട് പറ്റിയല്ല. അങ്ങനെയാകുമ്പോൾ ആരോഗ്യമുള്ള ഒരു ജനതയില്ലാത്ത ഒരു സമൂഹമായിട്ട്, പ്രത്യാശയില്ലാത്ത ഒരു സമൂഹമായിട്ടൊക്കെ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ മക്കള് ഈ ഇത്തരത്തിലുള്ള മയക്കുമരുന്നിനൊക്കെ അഡിക്റ്റ് ആകുന്നതും അതുപോലെ മദ്യത്തിനൊക്കെ അഡിക്റ്റ് ആകുന്നതും നമ്മളെപ്പോഴും ഓർക്കണം. മദ്യപാനികളായ ചെറുപ്പക്കാരുടെ ഇടയിൽ നടത്തിയിട്ടുള്ള പഠനങ്ങളെല്ലാം കാട്ടുന്ന ഒരു കാര്യമുണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതൽ കുട്ടികളുടെ മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ മദ്യപാനിയാണ്. നമ്മുടെ നാട്ടിലെ സാഹചര്യത്തിൽ മിക്കവാറും അപ്പൻ തന്നെയായിരിക്കും. മദ്യപാനം വീട്ടിൽ മാന്യമായ ഒരു കാര്യമായിട്ട് മാറുന്നു. അപ്പന്റെ സുഹൃത്തുക്കളെല്ലാം കൂടെ കൂടി ആഘോഷമായിട്ട് അപ്പൻ വെള്ളമടിക്കുകയാണ്. ഇത് കണ്ടുവരുന്ന കൊച്ചു പയ്യൻ, അവനെ സംബന്ധിച്ചിടത്തോളം അവൻ മദ്യപാനിയാകാനുള്ള സാധ്യത അറുപത് ശതമാനത്തിന് മുകളിലാണ്. പിന്നെ ആ അമ്മയുടെ കണ്ണുനീരെങ്ങാനും കണ്ട് അവന് കരുണ തോന്നിയെങ്ങാനും വെള്ളം അടിച്ചില്ലെങ്കിലേ ഉള്ളൂ. മദ്യപാനികളായ മാതാപിതാക്കളുടെ മക്കൾ മദ്യപാനികളാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയാകുമ്പോൾ മക്കൾ മദ്യപാനികളായാൽ, അതിൻ്റെ പേരിൽ അവരുടെ കുടുംബം തകർന്നു പോയാൽ അതിൻ്റെ ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കുണ്ട്. അതുകൊണ്ടാണ് ഈ കല്യാണം കഴിക്കാനായിട്ട് ഇങ്ങനെ പരവേശം പിടിച്ച് നടക്കുമ്പം ഈ വെള്ളമടിയൊക്കെ ഒന്ന് നിർത്താനും കൂടെ പരിശ്രമിക്കണം. അല്ലെങ്കിൽ കുടുംബജീവിതം നന്നായിട്ട് പോകത്തില്ല. അപ്പോൾ മദ്യപാനം പോലുള്ള സാമൂഹിക തിന്മകൾക്ക് അഡിക്റ്റ് ആകുന്ന മാതാപിതാക്കൾ അവരുടെ മക്കളെ കൂടി ആ വലിയ തിന്മയിലേക്കും തകർച്ചയിലേക്കും കൊണ്ടുവരുന്നു. അതങ്ങനെ തലമുറകളോളം തുടരുകയാണ്. കർത്താവ് തലമുറ തോറും നിന്റെ നിന്റെ പാ നിന്റെ പാപം തലമുറകൾ തോറും ചുമത്തപ്പെടും എന്നൊക്കെ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ചിലർ പറയാറുണ്ട്. നമ്മൾ പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാപം നമ്മളിലൂടെ തുടരും. ഞാൻ എൻ്റെ മദ്യപാനത്തെക്കുറിച്ച് പശ്ചാത്തപിക്കുന്നില്ല. എനിക്ക് നല്ല അഭിമാനമാണ് വെള്ളം അടിക്കുന്ന കാര്യത്തിൽ. എൻ്റെ പിള്ളേർ മാത്രം വെള്ളം അടിക്കും, യാതൊരു സംശയവുമില്ല. അവർക്കും അതിനെക്കുറിച്ച് നല്ല, ഞാൻ ഞങ്ങളൊക്കെ ഞങ്ങളുടെ അപ്പൻ്റെ മക്കളാ എന്ന് പറഞ്ഞുകൊണ്ട് അവരും വെള്ളം അടിക്കുക, അവരുടെ പിള്ളേരും വെള്ളം അടിക്കും. ഇതിങ്ങനെ തലമുറ തലമുറ തോറും ഈ പാപം തുടർന്നുകൊണ്ടേയിരിക്കും. ഇതാണ് പാപത്തിൻ്റെ ഒരു സൈക്കിൾ എന്ന് പറയുന്നത്. അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. പശ്ചാത്തപിക്കാത്ത പാപങ്ങളെല്ലാം തലമുറകളിലൂടെ തുടരും. ഇത് തന്നെയാണ് ഇവിടെ നടക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ മാതാപിതാക്കള് മാതൃപിതൃത്വത്തിനായിട്ട് ഒരുങ്ങുമ്പോൾ അവർ ചെയ്യേണ്ട ചില കടമകളുണ്ട്. ആ കടമകൾ നിറവേറ്റുന്നില്ലെങ്കിൽ ചിലപ്പോൾ വലിയ ദുരന്തങ്ങൾ മക്കളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയാണ്. അതോടൊപ്പം നമ്മൾ ഓർക്കണം, മാതാപിതാക്കള് അവര് പരസ്പരം സ്നേഹിച്ച് കാണിക്കാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്.
ദമ്പതികൾ പര പരസ്പരം സ്നേഹിക്കുന്നത് മക്കൾ കാണുന്നില്ല. പിന്നെ എങ്ങനെയാണ് അവർക്കൊരു സന്തോഷം ഉണ്ടാകുന്നത്? നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ ഈ കൂട്ടുകെട്ട് തേടി പുറത്തു പോകുന്നു. ഏറ്റവും കൂടുതൽ കുട്ടികൾ മയക്കുമരുന്നിനും മദ്യത്തിനും അടിപ്പെടുന്നത് കൂട്ടുകെട്ടിലൂടെയാണ്. അവരുടെ ഏറ്റവും ഉറ്റ സുഹൃത്തുക്കളാണ് അവരെ വിളിച്ചുകൊണ്ട് പോകുന്നത്. എന്നോടൊരു നല്ല മിടുക്കനായ ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, പിതാവേ, നല്ല കമ്പനി വേണമെങ്കിൽ വെള്ളമടിക്കണം, വെള്ളമടിക്കാതെ കമ്പനി കിട്ടത്തില്ല. അതുകൊണ്ട് ഞങ്ങളൊക്കെ അങ്ങ് വെള്ളമടിച്ചു പോകും, പേരിനെങ്കിലും പോയി അവൻ്റെ കൂടെ അങ്ങ് കൂടുക. പക്ഷേ അങ്ങനെ പേരിനൊക്കെ പോയി വെള്ളമടിക്കുന്ന ചിലര് അഡിക്റ്റായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഈ കമ്പനി കൂട്ടുകെട്ടാണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാനമായിട്ട് നിൽക്കുക. ഈ കൂട്ടുകെട്ടിലേക്ക് ഈ കുഞ്ഞുങ്ങളെ നയിക്കുന്നത് എന്തുകൊണ്ടാണ്? കുടുംബത്തിൽ സ്വസ്ഥതയുണ്ടെങ്കിൽ, കുടുംബത്തെ ആസ്വദിക്കുന്ന മക്കളാണെങ്കിൽ അവർ ഈ കൂട്ടുകെട്ടിൻ്റെ പുറകെ ഒത്തിരി പോകുന്നില്ല എന്നുള്ളതിന് നിങ്ങളുടെയൊക്കെ തന്നെ മക്കൾ ചിലപ്പോൾ ഉദാഹരണങ്ങളായിരിക്കാം. അവർക്ക് വീടാണ്, നമ്മളെപ്പോഴും ഓർക്കണം, മക്കൾക്ക് അവരുടെ വീടാണ് ഏറ്റവും സുരക്ഷിതമായ ഗേഹം. അവരൊരിക്കലും അത് വിട്ട് പുറത്തു പോകത്തില്ല. നിങ്ങൾക്ക് അവർക്കൊരു സുരക്ഷിതത്വം കൊടുക്കാനാവാത്തപ്പോഴാണ് അവർ നിങ്ങളെ വിട്ട് പുറത്തു പോകുന്നത്. നിങ്ങൾ നല്ല സുരക്ഷിതത്വം കൊടുക്കുന്നുണ്ടെങ്കിൽ അവരൊരിക്കലും നിങ്ങളെ വിട്ടു പോകത്തില്ല. ഒരു കുട്ടിക്കും എത്ര വളർന്നാലും അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ അവരുടെ മാതാപിതാക്കൾ തന്നെയാണ്. ഏതൊരു സ്ത്രീയുടെയും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുരുഷൻ അവളുടെ അപ്പനാണ്. അതൊരു കെട്ടിയവനും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഏതൊരു പുരുഷന്റെയും ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ത്രീ അയാളുടെ അമ്മയാണ്. അതൊരു ഭാര്യയ്ക്കും ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. പക്ഷെ അതങ്ങനെയാണ്, അതങ്ങനെയാണ്. കാരണം അവരെ വളർത്തിയത് ഈ മാതാപിതാക്കളാണ്. മാതാപിതാക്കളോടുള്ളൊരു ബന്ധം വളരെ വളരെ വലുതാണ്. അതുകൊണ്ടാണ് മാതാപിതാക്കളെ സ്നേഹിക്കുന്ന മക്കൾ അവരുടെ അതേ പാത പിന്തുടരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ അടുത്ത നാളില് കരിസ്മാറ്റിക് നവീകരണത്തിലുള്ള ഒരു സഹോദരൻ എന്നോട് പറഞ്ഞു, എൻ്റെ മക്കൾ മൂന്ന് പേരും കരിസ്മാറ്റിക് നവീകരണത്തിലുണ്ട്. അത്ഭുതമില്ല. അപ്പനും അമ്മയും അതിന് പ്രാധാന്യം കൊടുക്കുന്നത് കണ്ടു വളരുന്ന മക്കളും അതുപോലെ ജീസസ് യൂത്തിലും ഒക്കെ ചേർന്ന് അവരും അങ്ങനെ അങ്ങ് പോയി. അവര് വഴിപിഴച്ചു പോയില്ല, അവര് വഴിതെറ്റി പോകുന്നില്ല. കാരണം എന്താ? അവർക്ക് അവരുടെ മാതാപിതാക്കളോട് ഒരു നല്ല ബന്ധമുണ്ട്. മാതാപിതാക്കളോട് അരിശമാണെങ്കിൽ ചിലപ്പോൾ അവൻ പള്ളി പോലും കയറത്തില്ല. അപ്പൻ്റെ അമ്മയുടെയും പ്രാർത്ഥന, കള്ള പ്രാർത്ഥന, ചുമ്മാ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നടക്കുക. വീട്ടിൽ വന്നാൽ ഒരു സ്വസ്ഥതയില്ല, ഒരു സ്നേഹവും ഇല്ല, വീട്ടിൽ ഉത്തരവാദിത്വം ഒന്നും നിറവേറ്റത്തില്ല എന്ന് ഉറപ്പുള്ള ആ മക്കളുണ്ടെങ്കിൽ അവര് അല്ല മക്കളുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ പള്ളി പോലും കയറത്തില്ല. അവർ പ്രതിഷേധം പ്രകടിപ്പിക്കും. അപ്പൻ്റെ അമ്മയുടെയും ഭക്തിയോടുള്ള പ്രതിഷേധം ചിലപ്പോൾ അവർ പ്രകടിപ്പിക്കും. പക്ഷേ അവരോട് സ്നേഹമാണെങ്കിൽ അവരും അതേ മാർഗം പിന്തുടരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കാരണം സുരക്ഷിതത്വം കൊടുക്കുന്ന ഗേഹമാണ് കുടുംബം. അവിടെയാണ് നമ്മുടെ മാതാപിതാക്കളുടെ ഒരു വലിയ ദൗത്യമുള്ളത്. നമുക്ക് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ മുറിപ്പെട്ട ചരിത്രത്തെ ആവർത്തിച്ചുകൊണ്ടിരിക്കാം. എനിക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പനിൽ നിന്ന് ഭയങ്കര തിരസ്കരണം കിട്ടി.
അറിയാതെ ഞാനും അതങ്ങ് ആവർത്തിക്കുകയാണ് എൻ്റെ മക്കളോട്. എൻ്റെ വീട്ടിൽ എനിക്കൊരു സ്വസ്ഥതയും കിട്ടിയിട്ടില്ല, ഞാനും അറിയാതെ അതുപോലെ എൻ്റെ കുടുംബജീവിതമാക്കി തീർക്കുകയാണ്. എന്നും വഴക്കും പ്രശ്നവും കൊച്ചു കാര്യങ്ങൾ പിടിച്ചുള്ള തർക്കങ്ങളും കുറ്റം പറച്ചിലുകളും പരാതികളും ഒക്കെയായിട്ട് കലാപകലുഷിതമാണ് കുടുംബം. അങ്ങനെയുള്ള വീട്ടിലെ കുട്ടികൾ രക്ഷപ്പെട്ടു പോകാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഈ കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടു പോകാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ അവരെത്തിപ്പറ്റുന്ന കുറച്ച് കൂട്ടുകെട്ടുകളാണിതെല്ലാം. അവര് എത്തിപ്പറ്റുന്ന കൂട്ടുകെട്ടുകളിൽ നമുക്ക് നമുക്ക് പ്രവേശനമില്ല, നമുക്ക് പ്രവേശനമില്ല. നമ്മളെ ഒന്നാമത് നമ്മളെ അവർക്ക് ഇഷ്ടമില്ല അവരുടെ പുറകെ നടക്കുന്നത്. പിന്നെ നമ്മളിൽ നിന്ന് ഒളിച്ചോടാ പോവുകയാണ് ഈ കുട്ടികൾ. അങ്ങനെയാകുമ്പോൾ അവർ അവരുടെ മാത്രം ഒരു ലോകം സൃഷ്ടിക്കുന്നു. അവിടെ ഈ മയക്കുമരുന്നോ കഞ്ചാവോ ലഹരിയോ ഒക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ പിന്നാലെ പോവുകയാണ്. അവിടെയും പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കൾ അവര് ചെയ്യേണ്ട നന്മ ചെയ്യാത്തത് കൊണ്ട് മക്കളുടെ ജീവിതത്തിലുണ്ടാകുന്ന ദുരന്തങ്ങൾ അതുണ്ട്. അപ്പൊ നമുക്ക് ഈ നല്ല കുടുംബജീവിതം, ആരോഗ്യകരമായ കുടുംബജീവിതമാണ് നമ്മുടെ മക്കളെ നേർവഴിക്ക് നയിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. കാരണം എല്ലാ കുട്ടികളും ലഹരിക്കടിപ്പെടുന്നില്ല, എല്ലാ കുട്ടികളും അക്രമികളായിട്ട് മാറുന്നില്ല, എല്ലാ കുട്ടികളും മയക്കുമരുന്ന് എടുക്കുന്നില്ല. മയക്കുമരുന്ന് സുലഭമായ ക്യാമ്പസിൽ പഠിക്കുന്ന കുട്ടികളിൽ എല്ലാവരിലും എല്ലാവരും മയക്കുമരുന്ന് കഴിക്കുന്നില്ലല്ലോ. അപ്പൊ അതിൻ്റെ അർത്ഥം അവർക്ക് പിടിച്ചു നിൽക്കാനുള്ള കരുത്തുണ്ട് എന്നുള്ളതാണ്. അവിടെ പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് അവർക്ക് പിടിച്ചു നിൽക്കാനുള്ള കരുത്തുള്ളത്? അതവർക്ക് ലഭിക്കുന്നത് അവരുടെ ഒരു ആത്മവിശ്വാസത്തിൽ നിന്നാണ്. ഈ ആത്മവിശ്വാസം എവിടെ നിന്നാണ് ലഭിക്കുന്നത്? അവരുടെ മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നാണ്. അപ്പനും അമ്മയും നല്ല സ്നേഹത്തോടെ ആയിരിക്കുമ്പോൾ മക്കളുടെ ആത്മവിശ്വാസം കൂടുകയാണ്. അതുകൊണ്ടാണ് എല്ലാ ദിവസവും മാതാപിതാക്കൾ കുറച്ച് സമയമെങ്കിലും സ്നേഹവർത്തമാനം പറയണം, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം, തമാശകൾ പറയണം, അവരങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ സങ്കടങ്ങൾ പങ്കുവയ്ക്കണം. ഇതൊക്കെ മക്കൾ കണ്ടു വളരണം. അല്ലാതെ വീട്ടിലോട്ട് കയറി കഴിഞ്ഞാൽ അവാർഡ് പടം പോലെ ഒന്നും മിണ്ടാതെ ഭയങ്കര നിശബ്ദതയിലായിരിക്കുന്ന അവസ്ഥയല്ല ഉണ്ടാവേണ്ടത് മാതാപിതാക്കൾ. അപ്പോൾ മക്കൾക്ക് ജന്മം കൊടുക്കുമ്പോൾ മാതാപിതാക്കൾ ചെയ്യേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ചെയ്യേണ്ട നന്മ ചെയ്യാതിരിക്കുമ്പോൾ അത് പാപമാണ്. കുമ്പസാരത്തിൽ പറഞ്ഞു കുമ്പസാരിക്കണം, എൻ്റെ ജീവിത പങ്കാളിയോട് ഞാൻ കാര്യമായി വർത്തമാനം പറയുന്നില്ല. ഉടനെ അച്ഛൻ ചോദിക്കും, ഇനിയും പറയാൻ പ്ലാനുണ്ടോ? ആ, അപ്പൊ പറയണം, ഉണ്ട്, ഒരു കുറച്ച് വർത്താനം പറയാൻ പ്ലാനുണ്ട്. ഉണ്ടെങ്കിലേ ചെന്ന് ഇത് പാപമാണെന്ന് പറയാവുള്ളൂ, അല്ലെങ്കിൽ ഒരു കാര്യമില്ല, ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ ഒക്കെ കുടുംബങ്ങളിൽ സന്തോഷത്തിന്റെ വർത്തമാനവും സ്നേഹവർത്തമാനവും ഒക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ മക്കൾക്ക് നല്ല ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവുക. അത് നമ്മൾ ഓർക്കണം. പണ്ടൊരിക്കൽ ഒരു ചെറുപ്പക്കാരൻ പയ്യൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അവന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടൊന്നും ശരിയാകുന്നില്ല, അവൻ ക്ലാസ്സിൽ ഫസ്റ്റാണ്, പക്ഷെ അവന് ഒരു ക്യാമ്പസ് പ്ലേസ്മെന്റ് ഒന്നും കിട്ടുന്നില്ല, ഭയങ്കര സങ്കടമാണ്.
അവൻ്റെ നോട്ട് മേടിച്ച് പഠിച്ച പലർക്കും ക്യാമ്പസ് പ്ലേസ്മെന്റ് കിട്ടി. അവരെല്ലാം അവൻ്റെ അടുത്ത് വന്ന് thanks ഒക്കെ പറഞ്ഞു, എടാ നീ നീ സഹായിച്ച ഞാൻ പഠിച്ചത്, എനിക്ക് ജോലി കിട്ടി, നിനക്ക് കിട്ടിയില്ലേ? അവൻ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അവന് വേണ്ടി ഞാൻ സംസാരിച്ചപ്പോൾ നല്ലൊരു പയ്യനാണ്. പക്ഷെ അവന് അവനൊരു ഒരേ ഒരു പ്രശ്നമുള്ളൂ, അവന് ആത്മവിശ്വാസമില്ല. അപ്പം അവനോട് ഞാൻ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. വീട്ടിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, അപ്പന് അമ്മയെക്കുറിച്ച് ഒരു മതിപ്പുമില്ല, അമ്മയുണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം ഇഷ്ടമില്ല, അമ്മയെ കാണാൻ ഇഷ്ടമില്ല, അമ്മ പിന്നെ സാരി ഉടുക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല, അമ്മ ഒന്നും ഒന്നും ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്നില്ല, അമ്മ വീട് മാനേജ് ചെയ്യുന്നത് അയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. എന്നും അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കുറ്റം പറച്ചിലുകളും പരാതി പറച്ചിലുകളുമാണ്. അതിനിടയ്ക്ക് വളരുന്ന കുട്ടികളാണിവർ. മാതാപിതാക്കൾ തമ്മിൽ നിരന്തരമായിട്ട് കലഹമുള്ള കുടുംബങ്ങളിൽ മക്കൾക്ക് ആത്മവിശ്വാസത്തിൻ്റെ കുറവുണ്ടാവും. അവിടെയും ചെയ്യേണ്ട നന്മ ചെയ്യാതെ നമുക്ക് നമ്മൾ പാപം ചെയ്യുകയാണെന്ന് ഓർക്കണം. നമ്മൾ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുകയാണെങ്കിൽ വലിയൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുക, സ്നേഹത്തിൽ കഴിഞ്ഞോളാം. പിള്ളേരെ സ്നേഹിക്കുന്നതല്ല, പിള്ളേരോട് ഭയങ്കര സ്നേഹമാണ്. ചിലർ പിള്ളേരെ സ്നേഹിച്ച് പരസ്പരം സ്നേഹിക്കാൻ മറന്നുപോകും. കെട്ടിയോളും കെട്ടിയോളും കൂടെ സ്നേഹ കെട്ടിയോനും കൂടെ സ്നേഹിക്കുക, അതേല്ലാം നിർത്തി. കാരണം പിള്ളേരുണ്ടായതോടെ പിന്നെ പിള്ളേരുടെ പുറകെയാ. അതല്ല, മാതാപിതാക്കൾ സ്നേഹിക്കുന്നത് മക്കൾ കണ്ടു വളരുമ്പോഴാണ്. അതും അത് ചെയ്യുന്നില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, അവിടെയും നമ്മൾ ഉപേക്ഷയുടെ ഒരു പാപം ചെയ്യുകയാണ്. നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ ഇപ്രകാരമുള്ള സാഹചര്യങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ പലതരത്തിലുള്ള കാരണങ്ങളുണ്ട്. പക്ഷെ നമ്മുടെ സമൂഹവും നമ്മുടെ കുടുംബവും മുതിർന്നവരുമൊക്കെ ചെയ്യേണ്ട നന്മകൾ ചെയ്യാത്തത് കൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇപ്രകാരമുള്ള കൂട്ടുകെട്ടുകളിലേക്ക് പോകുന്നതെങ്കിൽ നമ്മൾ നമ്മളത് ഉപേക്ഷയുടെ പാപമായിട്ട് ഏറ്റുപറയണം. എൻ്റെ തൊട്ട് അയൽവക്കത്തെ വീട്ടിൽ ഒരാളുണ്ട്, എന്നും വെള്ളമടിയും ബഹളമാണ്. അയാൾ വെള്ളമടിച്ച് വരുമ്പോഴത്തേക്കും ഞാൻ എന്നെ അടുക്കും, ഓ അവിടെ തുടങ്ങിയിട്ടുണ്ടേ എന്ന്, ബഹളം തുടങ്ങിയിട്ടുണ്ടേ എന്ന് പറഞ്ഞ് അങ്ങോട്ടുള്ള വാതിൽ അങ്ങ് അടയ്ക്കുകയാണ് ഞാൻ, ജനൽ അടയ്ക്കുകയാണ്. കാരണം എനിക്ക് ശബ്ദം കേൾക്കാൻ ഇഷ്ടമില്ല. അതോടുകൂടി എൻ്റെ ഉത്തരവാദിത്വം തീർന്ന ആ ജനലടയോടുകൂടി അവിടുത്തെ ബഹളമൊന്നും എനിക്ക് കേൾക്കണ്ട. പക്ഷേ കർത്താവ് നിന്നോട് ചോദിക്കും, നിന്റെ സഹോദരൻ മദ്യപിച്ച് കുടുംബം നശിപ്പിച്ചപ്പോൾ നീ എവിടെയായിരുന്നു? നമ്മൾ തിരിച്ചു ചോദിക്കും, ഞാനാണോ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരൻ? എനിക്ക് കാവൽ നിൽക്കാൻ കുറയണേ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് കാവൽ നിന്ന് എനിക്ക് സമയം തികയുന്നില്ല. അപ്പോഴാണോ കർത്താവെ അയൽവക്കത്തെ വീട്ടുകാർക്കൂടെ കാവലിരിക്കണമെന്ന് പറയുന്നത്? ഉടനെ കർത്താവ് പറയും, അയൽവക്കത്ത് നിന്റെ സഹോദരൻ നശിക്കുമ്പോൾ അത് കണ്ടു നിന്ന നിനക്കും അതിനകത്ത് ഉത്തരവാദിത്വം ഉണ്ട്. ഇതാണ് ക്രൈസ്തവ വിശ്വാസം. ഇതാണ് ക്രൈസ്തവ വിശ്വാസം. നമ്മൾ സ്വർഗത്തിൽ പോവുകയാണെങ്കിൽ നമ്മുടെ കൂടെ ഒരാളെങ്കിലും കാണും മിനിമം. നരകത്തിൽ പോവുകയാണെങ്കിൽ ആ പഞ്ചായത്തിൽ എല്ലാവരും കാണുമെന്നാണ് പറയുന്നത്. ഒറ്റയ്ക്കുള്ള ഒരു പരിപാടി നമുക്കില്ല. നമ്മൾ രക്ഷിക്കപ്പെടുകയാണെങ്കിൽ നമ്മുടെ കൂടെ ആരെങ്കിലുമൊക്കെ കാണും. അപ്പം നമുക്ക് ഉത്തരവാദിത്വമുണ്ട് പരസ്പരം. നമ്മുടെ സഹോദരങ്ങളുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം കൂടി നമ്മൾ ഏറ്റെടുക്കണം. അതല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇപ്രകാരമുള്ള ഒരു ഒരു ഉപേക്ഷയുടെ പാപം കടന്നു വരികയാണ്.